സിറിയയിലേക്ക് അമേരിക്കൻ വ്യോമസേനയുടെ കനത്ത ആക്രമണം. സിറിയയിലെ അമേരിക്കൻ ബേസ് ക്യാമ്പിന് നേരെ നടന്ന ആക്രമണത്തിനുള്ള തിരിച്ചടിയായിട്ടാണ് സിറിയയിലെ ഇറാൻ പിന്തുണയുള്ള തീവ്രവാദ ഗ്രൂപ്പുകളുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് അമേരിക്കയുടെ വ്യോമാക്രമണം ഉണ്ടായത്. മോട്ടോർ ഷെല്ലുകൾ, അതുപോലെ റോക്കറ്റ് ലോഞ്ചറുകൾ, ടാങ്കുകൾ, മറ്റ് നിരവധി ആയുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന ഡിപ്പോകളൊക്കെ തന്നെ ആക്രമണത്തിൽ തകർത്തു എന്നാണ് ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ മണിക്കൂറുകളിലാണ് അമേരിക്കൻ വ്യോമസേനയുടെ കനത്ത ആക്രമണമുണ്ടായത്. യൂഫ്രട്ടീസ് മേഖലയിലെ തീവ്രവാദ ഗ്രൂപ്പുകളുടെ പ്രധാനപ്പെട്ട ആയുധ കേന്ദ്രങ്ങളിലേക്കായിരുന്നു ആക്രമണം നടത്തിയത്. ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന നിരവധി തീവ്രവാദ ഗ്രൂപ്പുകൾ ഈ മേഖലയിൽ ശക്തമാണ്. ഈ ഗ്രൂപ്പുകളിൽ നിന്ന് അമേരിക്കയുടെ ബേസ് ക്യാമ്പിന് നേരെയുള്ള ആക്രമണങ്ങൾ കഴിഞ്ഞ ദിവസമുണ്ടായിരുന്നു. അതിന് എതിരായിട്ടാണ് ഇപ്പോൾ ഇസ്രായേലി സേനയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിന് ശേഷം സിറിയയിൽ തൊള്ളായിരം അമേരിക്കൻ സേനയുടെ ട്രൂപ്പുകളും ഇറാഖിൽ ആയിരത്തി നാനൂറ് ട്രൂപ്പുകളുമാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. ഇസ്ലാമിക തീവ്രവാദത്തെ അടിച്ചമർത്തുക എന്നതാണ് ഈ സേനാ വിന്യാസത്തിലൂടെ അമേരിക്ക ലക്ഷ്യമിടുന്നത്. അത്തരത്തിൽ സിറിയൻ ഭരണകൂടത്തിന്റെ അനുമതിയോടെ നിലയുറപ്പിച്ചിരിക്കുന്ന അമേരിക്കൻ സേനാംഗങ്ങൾക്ക് നേരെയാണ് സിറിയയിലെ തീവ്രവാദ വിഭാഗം ഈ കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തിയത്. ആ ആക്രമണത്തിനുള്ള തിരിച്ചടി എന്നോണമാണ് അമേരിക്കൻ വ്യോമസേന സിറിയയിലെ പ്രധാനപ്പെട്ട യൂഫ്രട്ടീസിന് സമീപമുള്ള പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് കഴിഞ്ഞ മണിക്കൂറുകളിൽ ആക്രമണം നടത്തിയത്. സിറിയ അക്ഷരാർത്ഥത്തിൽ കത്തുകയാണ്. ആഭ്യന്തര കലഹം, മറ്റ് അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള ആക്രമണം, തീവ്രവാദ ഗ്രൂപ്പുകളെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് സിറിയൻ ഭരണകൂടം. ഒരു ഭാഗത്ത് സിറിയയിലെ വിമത തീവ്രവാദ ഗ്രൂപ്പ് സിറിയയിലെ ഭരണം അട്ടിമറിക്കാനുള്ള ശ്രമം നടത്തുന്നു. അവർ അലെപ്പോ പിടിച്ചെടുത്തു. അവർ അടുത്ത ഡമാസ്കസിലേക്ക് നീങ്ങുന്നു. ലഹ എന്ന പ്രധാനപ്പെട്ട നഗരം പിടിച്ചെടുത്തു. അവരെ പ്രതിരോധിക്കാനായി ബാസർ അൽ അസദ് പഠിച്ച പണി പതിനെട്ടും നടത്തുന്നു. റഷ്യയുടെയും മറ്റു രാജ്യങ്ങളുടെയും സഹായങ്ങൾ തേടുന്നു. റഷ്യൻ വ്യോമസേനയുടെ പ്രതിരോധമാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി വിമത നീക്കത്തിന് അല്പമെങ്കിലും തടയിട്ടത്. പത് ആയിരത്തിലധികം വിമത ഭീകരവാദികളെ റഷ്യയുടെ വ്യോമാക്രമണത്തിൽ കൊലപ്പെടുത്താൻ സാധിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട നേട്ടം. അല്ലാത്ത പക്ഷം ഡമാസ്കസ് ഇതിനകം തന്നെ വിമതപക്ഷം പിടിച്ചേനെ. ഇപ്പോൾ ഇതാ ഇസ്രായേലിന്റെ സൈനിക സഹായം കൂടി തേടിയിരിക്കുകയാണ് ബാഷർ അൽ അസദ്. അല്ലാതെ ഇനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് അസദിന് വ്യക്തമാണ്. ഇറാൻ നേരത്തെ അസദിന് പിന്തുണ നൽകിയിരുന്നുവെങ്കിൽ ഇപ്പോൾ ഇറാൻ പിന്തുണ നൽകാതെ മടിച്ചു നിൽക്കുക നിൽക്കുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേലിന്റെ പിന്തുണ കഴിഞ്ഞ ദിവസം ബാഷർ അൽ അസദ് തേടിയത്. ഇസ്രായേൽ നൽകുന്ന സൈനിക പിന്തുണയ്ക്ക് പകരമായി സിറിയയിൽ നിന്നും ഇറാൻ റവല്യൂഷണറി ഗാർഡിനെ പൂർണ്ണമായും പുറത്താക്കാമെന്നും ഇറാൻ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന തീവ്രവാദ ഗ്രൂപ്പുകളെ പുറത്താക്കുമെന്നുമാണ് അസദ് നൽകിയിരിക്കുന്ന വാഗ്ദാനം. ഇസ്രായേൽ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. അതേസമയം റഷ്യയുടെ കൂടുതൽ കൂടുതൽ ഇടപെടലുകൾ സിറിയയിലേക്ക് ഉണ്ടാകുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. സിറിയയിൽ ആഭ്യന്തര കലഹം അതിരൂക്ഷമായി തുടരുകയാണ്. സിറിയൻ ഭരണം അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ എച്ച് ടി എസ് എന്ന വിമത വിഭാഗം നടത്തുന്നുണ്ട്. വിമത വിഭാഗം രണ്ടായിരത്തി പതിനാറിന് ശേഷം നടത്തുന്ന ഏറ്റവും മാരകമായ ആക്രമണമാണ് ഇപ്പോൾ സിറിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് ലെബനനുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിലൊക്കെ തന്നെ ശക്തമായ ഭീകര സാന്നിധ്യം സിറിയയെ തല സിറിയയ്ക്ക് തലവേദനയായി മാറുന്നത്. ഹിസ്ബുള്ളയുടെ വലിയൊരു വിഭാഗം അവിടെ പ്രവർത്തിക്കുന്നു, ഹമാസിന്റെ വിഭാഗങ്ങൾ പ്രവർത്തിക്കുന്നു, ഇസ്ലാമിക് ഇറാന്റെ റവല്യൂഷണറി ഗാർഡിന്റെ വലിയൊരു ബറ്റാലിയൻ പ്രവർത്തിക്കുന്നു, ഇസ്ലാമിക് റെസിസ്റ്റൻസിന്റെ ടീം പ്രവർത്തിക്കുന്നു. അങ്ങനെ സിറിയയിലുടനീളം ഇസ്ലാമിക ഭീകരവാദികൾക്ക് ശക്തമായ സ്വാധീനമുള്ള കേന്ദ്രങ്ങളുണ്ട്. ഇസ്ലാമിക ഭീകരവാദത്തിന് വെള്ളവും വളവും നൽകി വളർത്തിയ ഒരു രാജ്യം കൂടിയാണ് സിറിയ. ഇപ്പോൾ ആ പ്രവൃത്തിക്ക് തിരിച്ച് ദുരനുഭവം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് സിറിയൻ ഭരണകൂടം. അത്രത്തോളം ശക്തമായ ആഭ്യന്തര കലഹവും മറ്റു രാജ്യങ്ങളുടെ ആക്രമണവുമാണ് സിറിയയിലേക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയുടെ കഴിഞ്ഞ മണിക്കൂറുകളിലെ ആക്രമണത്തിന് സിറിയയിലെ ആഭ്യന്തര കലഹവുമായി ബന്ധമില്ലെന്ന് അമേരിക്കയുടെ സൈനിക വക്താവ് തന്നെ വ്യക്തമാക്കി. സിറിയയിലുള്ള അമേരിക്കൻ ടീമിന് നേരെ കഴിഞ്ഞ ദിവസങ്ങൾ നടത്തിയ ആക്രമണത്തിനുള്ള തിരിച്ചടിയായിട്ടാണ് അമേരിക്കയുടെ വ്യോമാക്രമണം ഉണ്ടായിരിക്കുന്നത്. യൂഫ്രട്ടീസിന് സമീപമുള്ള തീവ്രവാദ കേന്ദ്രങ്ങളിലേക്കായിരുന്നു ആക്രമണം. സിവിലിയൻസിന് ആർക്കും തന്നെ പരിക്കില്ല. എന്നാൽ ഈ കേന്ദ്രങ്ങളിലുള്ള നിരവധി തീവ്രവാദികൾ കൊല്ലപ്പെട്ടുവെന്ന് അമേരിക്കൻ സൈനിക വക്താവ് തന്നെ വ്യക്തമാക്കുകയാണ്. ഇനിയും ഈ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച്, ഈ തീവ്രവാദ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ആക്രമണം ഉണ്ടാകാമെന്നാണ് അമേരിക്കൻ സേനാ വക്താവ് വ്യക്തമാക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം ലെബനൻ സിറിയ അതിർത്തിയിലേക്ക് ഇസ്രായേലി സേനയുടെ വ്യോമാക്രമണമുണ്ടായി. ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ എത്തിക്കാൻ സിറിയയിലെ തീവ്രവാദ സംഘടനകൾ ശ്രമിക്കുന്നു എന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടായത്. നേരത്തെ തന്നെ സിറിയയിൽ നിന്നുള്ള ആയുധക്കടത്ത് സമ്പൂർണ്ണമായി ഇസ്രായേൽ തകർത്തിരുന്നു. സിറിയ വഴിയാണ് ഹിസ്ബുള്ളയ്ക്ക് ഇത്രയും കാലം വൻതോതിലുള്ള ആയുധങ്ങൾ എത്തിയിരുന്നത്. ഇറാൻ സിറിയയിലെ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് ആയുധം നൽകുന്നു. ആ തീവ്രവാദ ഗ്രൂപ്പുകൾ സിറിയൻ ലെബനൻ അതിർത്തി വഴി ആ ആയുധങ്ങൾ ഹിസ്ബുള്ളയ്ക്ക് നൽകുന്നു. അങ്ങനെ ഹിസ്ബുള്ള കഴിഞ്ഞ നിരവധി വർഷങ്ങളായി ആയുധങ്ങൾ വാങ്ങിക്കൂട്ടി ആയുധങ്ങളുടെ വലിയ ശേഖരം തന്നെ സൂക്ഷിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇസ്രായേലുമായി ഏറ്റുമുട്ടലിന് ഹിസ്ബുള്ള തയ്യാറെടുത്തത്. ഇത് കൃത്യമായി ഇസ്രായേൽ മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ അതുകൊണ്ട് തന്നെ ഈ യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ ഹിസ്ബുള്ളയുടെ ആയുധ ശേഖരങ്ങൾ പൂർണ്ണമായും തകർക്കുക എന്നതായിരുന്നു ഇസ്രായേൽ ലക്ഷ്യമിട്ടത്. അതുകൂടാതെ തന്നെ ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ എത്തുന്ന ആയുധ വിതരണ ശൃംഖല താറുമാറാക്കുക. ആയുധ വിതരണ ശൃംഖല താറുമാറാക്കുകയും ആയുധപ്പുരകൾ തകർക്കുകയും ചെയ്താൽ ആയുധങ്ങളില്ലാതെ ഹിസ്ബുള്ളയ്ക്ക് പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഹിസ്ബുള്ളയെ പൂർണ്ണമായും നിശേഷമായി തകർക്കാൻ കഴിയുമെന്നായിരുന്നു ഇസ്രായേൽ കണക്കുകൂട്ടൽ. കണക്ക് കൂട്ടിയതുപോലെ തന്നെ ഇസ്രായേൽ പ്രവർത്തിച്ചു, അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. ഒടുവിൽ ആയുധങ്ങളില്ലാതെ ഇസ്രായേലിന് മുന്നിൽ കീഴടങ്ങുന്ന, ഇസ്രായേൽ മുന്നിൽ വെടിനിർത്തലിന് വേണ്ടി കേണുകരയുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇസ്രായേൽ ഹിസ്ബുള്ളയുമായി വെടിനിർത്തൽ കരാറിലേക്ക് എത്തി. എന്നാൽ കേവലം നാൽപ്പത്തെട്ട് മണിക്കൂറിന്റെ ആയുസ് മാത്രമേ ആ വെടിനിർത്തൽ കരാറിന് ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിലവിൽ ഇപ്പോഴും വെടിനിർത്തൽ കരാർ സാങ്കേതികമായെങ്കിലും പ്രാബല്യത്തിലുണ്ട്. എന്നാൽ ഹിസ്ബുള്ള തലപൊക്കുന്നിടത്തേക്കെല്ലാം ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസവും ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ഒരു സൈനിക പോസ്റ്റിന് നേരെ ഇസ്രായേലി സേനയുടെ വ്യോമാക്രമണം ഉണ്ടായി. അങ്ങനെ ഇസ്രായേൽ ഇസ്രായേലിന്റെ തന്ത്രപരമായ യുദ്ധമാണ് കഴിഞ്ഞ അറുപത് ദിവസം ലെബനൻ ലെബനനുമായി ബന്ധപ്പെട്ട് ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം സിറിയയിലെ ഹിസ്ബുള്ളയുടെ ആയുധ കേന്ദ്രങ്ങൾ ആക്രമിച്ചു എന്നുള്ളതാണ്. സിറിയയ്ക്കുള്ളിൽ കടന്നു തന്നെ ഇസ്രായേലി സേന ആക്രമണം നടത്തി. ഒടുവിൽ കൃത്യമായ ഒരു താക്കീതും സിറിയയ്ക്ക് ഇസ്രായേലി സേന നൽകിയിരിക്കുന്നു. ഇനിയും ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ നൽകാനാണ് ശ്രമമെങ്കിൽ ഞങ്ങൾ സിറിയയ്ക്കുള്ളിൽ നടത്തുന്നത് വലിയ ആക്രമണമായിരിക്കും. ആ ആക്രമണം സിറിയ താങ്ങില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ബാഷർ അൽ അസദ് ഇപ്പോൾ ഇസ്രായേലിനോട് സഹായം തേടിയിരിക്കുന്നത്. ഇറാനെ തള്ളി ഇസ്രായേലിനെ കൊള്ളാനാണ് ഇപ്പോൾ സിറിയയുടെ തീരുമാനം. ഇസ്ലാമിക രാജ്യങ്ങളെ, പ്രത്യേകിച്ച് ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളെ ഞെട്ടിച്ചിരിക്കുകയാണ് സിറിയയുടെ ഈ കരുനീക്കം. എന്ത് എന്ത് തരത്തിലുള്ള നയതന്ത്ര നീക്കമാണ് സിറിയ നടത്തുന്നതെന്ന് കാത്തിരുന്ന് കാണുകയാണ് അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങൾ. ഇറാനാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ സിറിയയെ സൈനികമായി പിന്തുണച്ചിരുന്നത്. ആ ഇറാനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇസ്രായേലിന്റെ ചങ്ങാത്തത്തിന് വേണ്ടി ശ്രമിക്കുന്ന പുതിയ സിറിയയാണ് നമ്മൾ കാണുന്നത്. തന്ത്രപരമായ നീക്കമാണ് അസദിൻ്റേതെന്ന് ലോകരാജ്യങ്ങൾ തന്നെ വിലയിരുത്തുന്നു. റഷ്യയുടെയും ഇസ്രായേലിൻ്റെയും പിന്തുണ ഒരേ സമയം ഉറപ്പിക്കുക, അങ്ങനെ ഇസ്ലാമിക ഭീകര രാജ്യങ്ങളിൽ നിന്ന് രക്ഷ നേടുക, ആഭ്യന്തര കലഹം നടത്തുന്ന എച്ച് ടി എസ് അടക്കമുള്ള ഭീകര സംഘടനകളെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുക. അതിന് റഷ്യയും ഇസ്രായേലും പോലെയുള്ള ആയുധപരമായി സൈനിക ശേഷിയുള്ള വൻ രാജ്യങ്ങളുടെ പിന്തുണ ആവശ്യമുണ്ട്. അത് സമ്പാദിക്കുകയാണ് ഈ നീക്കത്തിലൂടെ ഇപ്പോൾ ബാസർ അൽ അസദ് ആഗ്രഹിക്കുന്നത്.